ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. സത്വഗുണപ്രധാനിയും ശുഭഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ശുഭഗ്രഹമായിട്ടുള്ള സകലവിധ സമ്പൂർണനായിട്ടുള്ള ഈ വ്യാഴഗ്രഹം രോഹിണി നക്ഷത്രക്കാരുടെ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു വർഷക്കാലത്ത്. ജന്മരാശിയുടെ അധിപനായിട്ടുള്ള ശയനകളത്രകാരകനായിട്ടുള്ള ശുക്രക്ഷേത്രത്തിലൂടെയുള്ളതായ ഈ വ്യാഴത്തിൻ്റെ സഞ്ചാരം മൂലം എല്ലാവരോടും സ്നേഹരൂപേണ സംസാരിക്കുന്ന രോഹിണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും ബുദ്ധിബലത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം കഴിഞ്ഞു പോയിട്ടുള്ള കുറേ മാസങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്നതായിട്ടുള്ള മനോദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും വിഷമതകളെയും എല്ലാം തന്നെ അതിജീവിച്ച് തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനുള്ളതായ ധൈര്യവും മനോബലവും ഉണർവും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ വ്യാഴവട്ടത്തിൽ വരുന്നതായിട്ടുള്ള ഒരു വർഷക്കാലത്ത്. അതുകൊണ്ട് പൊതുവേ രോഹിണി നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിലും പ്രത്യേകിച്ച് സന്താനഭാവങ്ങളിലുമെല്ലാം ഗുണാനുഭവങ്ങൾക്കും ഭാഗ്യാഭിവൃദ്ധികൾക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. ഏഴാം ഭാവമായിട്ടുള്ള നിവൃത്തി സ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാൻ സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ.
കർമ്മസംബന്ധമായിട്ടാണെങ്കിലും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് രോഹിണി നക്ഷത്രക്കാരിലെ ഈ ഒരു വർഷക്കാലം. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും പ്രമോഷനും അംഗീകാരത്തിനും നേട്ടങ്ങൾക്കുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ അഞ്ചാം ഭാവത്തിലാണെങ്കിൽ കേതു നിൽക്കുന്നുണ്ടെങ്കിലും ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ ഈ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതിനാൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഭാര്യാഭർത്തൃ സന്താനഭാവങ്ങളിൽ പരസ്പരമുള്ളതായ ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും വിഷമഘട്ടങ്ങളിലും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് ധൈര്യസമേതം മുന്നോട്ട് പോകുന്ന പക്ഷം വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ആഗ്രഹ സാഫല്യത്തിനായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിലെ പഞ്ചാമൃത നിവേദ്യവും പാലഭിഷേകവും സഹസ്രനാമ അർച്ചനയും ഈ സമയത്ത് ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ട് കാണുന്നുണ്ട്.